നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്ര ഏജൻസികളെ വെച്ച് ഭീഷണിപ്പെടുത്തിയും ചാക്കിട്ട് പിടിച്ചും BJP കളം നിറക്കുകയാണ്. ഇപ്പോഴും അത് തുടരുകയും ചെയ്യുന്നുണ്ട്. സീറ്റുകളടക്കം വാഗ്ദാനം ചെയ്താണ് BJPയിലേക്ക് നേതാക്കളെ വരുത്തുന്നത്. അത്തരത്തിൽ വലിയ ചർച്ചയായ ഒരു കൂടുമാറ്റമായിരുന്നു ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റേത്. ഇന്ത്യ മുന്നണിയുമായി സഹകരിച്ചു പോന്ന നിതീഷ് പിന്നീട് പെട്ടെന്നായിരുന്നു BJPയിലേക്ക് കളം മാറ്റി ചവിട്ടിയത്. NDA മുന്നണിയുടെ പിന്തുണയോടെ വീണ്ടും ബീഹാർ മുഖ്യമന്ത്രിയായി അധികാരമേൽക്കുകയും ചെയ്തു. പിന്നീട് നിതീഷ് കുമാറിനെ വിമർശനങ്ങളും വന്നു തുടങ്ങി. ഇത്രയും നാൾ മോദിക്കെതിരെ പറഞ്ഞയാൾ ഇപ്പോൾ മോദിയെ പുകഴ്ത്തി പറയുന്നു. പിന്തുണ നൽകിയതിന്റെ കൂറ് കൊണ്ടായിരിക്കണം. ഇപ്പോഴിതാ മോദിയുടെ കാല് വരെ തൊട്ട് വണങ്ങുന്ന അവസ്ഥയിലേക്ക് വരെ എത്തി കാര്യങ്ങൾ. ബീഹാറിലെ നവാഡയിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിക്കിടെ വേദിയിൽ വെച്ചാണ് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാൽ തൊട്ട് വന്ദിച്ചത്. ഏകദേശം 25 മിനിറ്റോളം നീണ്ട പ്രസംഗത്തിൽ BJPയെ പുകഴ്ത്തിയ നിതീഷ് പാർട്ടിക്ക് 4000 MP-മാരുടെ പിന്തുണ ലഭിക്കുമെന്നും പറഞ്ഞു. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 543-ൽ 400 സീറ്റുകൾ നേടി അധികാരത്തിലെത്തുമെന്ന BJP ലക്ഷ്യം സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു നിതീഷിന്റെ പ്രസംഗം. ഇതിന് പിന്നാലെ നിതീഷ് കുമാറിന്റെ പ്രസംഗം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ മോദിക്ക് 4000 MP-മാരുടെ പിന്തുണ നൽകും, നിങ്ങൾ ഉറപ്പായും വോട്ട് ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇന്ത്യ സഖ്യത്തിൽ നിന്ന് NDA മുന്നണിയിലേക്ക് കൂടുമാറിയതിന് പിന്നാലെയാണ് നിതീഷ് BJPയെയും മോദിയെയും പൊതുവേദിയിൽ പുകഴ്ത്തി രംഗത്ത് വരുന്നത്. നിതീഷ് കുമാറിന്റെ പ്രസംഗം ഏറെ നേരം നീണ്ടതോടെ സദസ്സിലുള്ളവരെല്ലാം അക്ഷമരായിരുന്നു. എന്നാൽ സാവധാനം എഴുന്നേറ്റ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ പ്രസംഗം മികച്ചതായിരുന്നുവെന്നും തനിക്ക് പറയാനായി ഒന്നും ബാക്കി വെച്ചില്ലെന്നുമാണ് പറഞ്ഞത്. സീറ്റ് വിഭജന ചർച്ചകൾ അവസാനിച്ചതോടെ നിതീഷ് കുമാർ കൂടുതൽ ചർച്ചകൾക്ക് എത്തേണ്ടെന്നാണ് BJP നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ 2 വർഷത്തിനിടെ പലതവണയാണ് തന്റെ മോശം പരാമർശങ്ങളിലൂടെയും നാക്കുപിഴകളിലൂടെയും നിതീഷ് കുമാർ മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റിയതെന്ന് ഓർക്കണം. നേരത്തെ സ്ത്രീകളുടെ ഗർഭധാരണത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പരാമർശങ്ങളും അതിനെ വിദ്യാഭ്യാസവുമായി ബന്ധിപ്പിച്ചതും വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. കൂടാതെ കഴിഞ്ഞ സെപ്റ്റംബറിൽ ഒരു ദർബാർ സെഷനിടെ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് ഒരാൾ പരാതി ഉന്നയിച്ചപ്പോൾ ആഭ്യന്തരമന്ത്രിയെ ടെലിഫോണിൽ ബന്ധപ്പെടാൻ നിതീഷ് കുമാർ പറഞ്ഞത് വിവാദമായിരുന്നു. അന്ന് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തത് നിതീഷ് കുമാർ തന്നെയാണ് എന്നതായിരുന്നു വിരോധാഭാസം. അതേസമയം ബീഹാറിൽ NDA മുന്നണിയുടെ ഭാഗമായാണ് നിതീഷ് കുമാർ ജനവിധി തേടുന്നത്. എന്നാൽ ആദ്യഘട്ടത്തിലെ ആവേശം സഖ്യത്തിന് ഇപ്പോൾ കാണാനില്ലെന്നതാണ് സംസ്ഥാനത്തെ ആകെത്തുക. കഴിഞ്ഞ കാലങ്ങളിൽ നിതീഷിന്റെ മോശം പ്രതിച്ഛായ BJP കൂടി ബാധിക്കുമോ എന്നാണ് ചില കേന്ദ്രങ്ങൾ ഉന്നയിക്കുന്ന ആശങ്ക. ഇതിനോട് ഇന്നത്തെ സംഭവ വികാസം കൂടി കൂട്ടി വായിക്കുമ്പോൾ ആശങ്കയ്ക്ക് വകയുണ്ടെന്നാണ് വിലയിരുത്തൽ. ഏതായാലും നിതീഷ് കുമാറിന്റെ BJP പുകഴ്ത്തലും മോദിയുടെ കാലുവണങ്ങുന്നതുമൊക്കെ ഇപ്പോൾ ട്രോളുകളിൽ വരെ ഇടം നേടിയിട്ടുണ്ട്. അധികാരം തന്നതിന് പ്രതിഫലം കാലത്തൊട്ട് വണങ്ങലാണോ? അല്ല, അതല്ലേലും BJPയും അതിന്റെ അനുയായികളും പ്രവർത്തകരുമൊക്കെ മോദിയെ ദൈവതുല്യമായാണല്ലോ കാണുന്നത്. അപ്പോൾ പിന്നെ കാലുതൊട്ട് വന്ദിച്ചില്ലെങ്കിലേ അതിശയമുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ EDയോ CBIയോ വന്നാലോ? ഇനി മോദിയെ എടുത്ത് ആൾദൈവം വരെ ആക്കുമോ എന്നാണ് പറയാൻ പറ്റില്ല. ചിലപ്പോൾ അങ്ങനെ ആക്കിയെന്നും വരാം. എന്നാലും ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ പ്രഹസനം കുറച്ച് കൂടിപ്പോയതേ പറയാനുള്ളൂ. ഇതിലും ഗതികെട്ട ആൾ വേറെ ഉണ്ടാകില്ലെന്ന് ചുരുക്കം.